എന്തുവാടെ ഇവിടെ നടക്കുന്നത്? നമ്മളെന്ത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ വേസ്റ്റ് പിന്നെ സോറി, ഒരു പ്ലെയറിനെ ഇങ്ങനെ അപമാനിക്കേണ്ടി വരുന്നതിൽ ഞാനൊന്നും ഒന്നും തോന്നല്ലേ കേട്ടോ, പറയുന്നുണ്ടൊന്നും തോന്നല്ലേ. ഈ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഒരു ഘട്ടത്തിൽ വേണ്ടാന്ന് വെക്കുന്ന പ്ലെയേഴ്സിനെ മുഴുവൻ ഇവിടെ കൊണ്ടുവന്ന് തട്ടിടുന്നു, പിന്നെ അവർക്ക് വേണമെന്ന് തോന്നുമ്പോൾ അവരെ കൊണ്ടുപോകുന്നു. അതിനൊക്കെ നിന്ന് കൊടുക്കുന്ന ഒരു മാനേജ്മെന്റ് ആണോ നമ്മുടെ? ഇങ്ങനെയൊക്കെയുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഉന്നയിക്കേണ്ടി വരുന്നുണ്ട്. ഇപ്പം പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും തമ്മിൽ ഒരു സ്വാപ്പ് ഡീലിന് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ സീസണിൽ സ്വാപ്പ് ഡീലിൽ കൂടി സഹലിനെ ഇവിടുന്ന് കൊണ്ടുപോയിട്ട് അവർ പ്രീതം കോട്ടാലിനെ ഇങ്ങോട്ട് തന്നിരുന്നു. പക്ഷേ പ്രീതം കോട്ടാൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ലെജൻഡറി പ്ലെയർ ആയതുകൊണ്ട് ആരാധകർ പ്രീതത്തിനെ തിരികെ ആവശ്യപ്പെടുന്നുണ്ട്. സോ അവർ പ്രീതത്തിനെ തിരികെ കൊണ്ടുപോവാണ്. ഒരു സ്വാപ്പ് ഡീലിൽ കൂടി ദീപക് ടാങ്ക്രിയെ ഇങ്ങോട്ട് തന്നിട്ട് പോകാനാണ്. ദീപക് ടാങ്ക്രിയെ കുറിച്ച് ഞാൻ വില കുറച്ചൊന്നും പറയുന്നില്ല, പക്ഷെ അണ്ണൻ ഇടയ്ക്കിടയ്ക്ക് കാർഡുകൾ ഇഷ്ടം പോലെ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന താരാണ് താരമാണ്. നൊട്ടോറിയസ് ഫോർ വിന്നിങ് കാർഡ്സ് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ താരമാണ് ദീപക് ടാങ്കരി. ആ താരത്തിനെ കേരള ബ്ലാസ്റ്റേഴ്സ് സ്വാപ്പ് ഡീലിൽ കൂടി ഇങ്ങോട്ട് വാങ്ങിച്ചിട്ട് പ്രീതം കോട്ടാൽ എന്ന പ്രൂവൺ പ്ലെയറിനെ അങ്ങോട്ട് വിടുകയാണ്. പ്രീതം കോട്ടാൽ കഴിഞ്ഞ സീസണിൽ നിറം മങ്ങാനുള്ള കാരണം എന്താ നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ ഇവാൻ വുക്കോമാനോവിച്ചിന്റെ വളരെ വലിയ ആ, മനസ്സാണ്. കാരണം പെരുമ്പാഴ് ഇന്റർനാഷണൽ റോക്കറ്റ് ഇഗോസ്റ്റി മാച്ച് പ്രീതം കോട്ടാലിനെ റൈറ്റ് ബാക്കിൽ കളിപ്പിച്ചാൽ മാത്രമേ ടീമിൽ എടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു ഇൻട്രസ്റ്റിന് വേണ്ടിയിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താല്പര്യത്തിനെ ബലി കഴിപ്പിച്ചുകൊണ്ട് സെന്റർ ബാക്കിൽ നന്നായിട്ട് കളിച്ച ആളിനെ പിടിച്ച് റൈറ്റ് ബാക്കിൽ കളിച്ച് നമുക്കതുകൊണ്ട് കാര്യമായ റിസൾട്ടും ഒന്നും ഉണ്ടായില്ല. ഫൈനലി സ്വാപ്പ് ഡീലിൽ കൂടെ കൊടുത്തിട്ട് ദീപക് ടാങ്ക്രിയെ വാങ്ങിക്കുന്നു. ഇതാണ് നമ്മളുടെ ഒരു അവസ്ഥയുടെ ഒരു പോക്ക്.